നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP ഭരണം തുടങ്ങിയത് മുതൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം വലിയ പ്രതിസന്ധിയിലേക്കാണ് പോയത്. സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന മേഖലകളെ തകർത്തും സാധാരണ ജനങ്ങളെ കഷ്ടത്തിലാക്കിയും നിരവധി പിഴവുകളാണ് ഈ സർക്കാർ വരുത്തി വച്ചിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളും ബാങ്കുകളും കോർപ്പറേറ്റ് സുഹൃത്തുക്കളുടെ ആസൂത്രിത കവർച്ചയ്ക്ക് ഇരയായെന്നും പ്രതിപക്ഷം നിരന്തരം ആരോപിച്ചിരുന്നു. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയിലുണ്ടായ കുഴപ്പങ്ങൾ. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തിൽ ബാങ്കിംഗ് മേഖലയുടെ തകർച്ചയ്ക്ക് BJP സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് കാരണം. ഈ സർക്കാർ വലിയ ബിസിനസ്സുകാരോട് ചങ്ങാത്തം പുലർത്തി ബാങ്കുകളുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തുകയും സാമ്പത്തിക അച്ചടക്കമില്ലാത്ത നീക്കങ്ങൾ നടത്തുകയും ചെയ്തു എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ബാങ്കുകളുടെ അസ്വാഭാവിക നടപടികൾ കാരണം പലയിടത്തും ജീവനക്കാർക്ക് പ്രയാസം നേരിടേണ്ടി വരികയാണ്. അമിത സമ്മർദ്ദവും ദുഷ്കാര്യസ്ഥതയും സഹിക്കേണ്ടി വരികയാണെന്നും ICICI bank ജീവനക്കാർ രാഹുൽ ഗാന്ധിയോട് പറയുകയായിരുന്നു. ബാങ്ക് അന്യായമായി ജീവനക്കാരെ പിരിച്ചുവിട്ടതായി 782 മുൻ ജീവനക്കാരുടെ ഒരു സംഘം പരാതിപ്പെടുകയായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ കോടീശ്വര സുഹൃത്തുക്കൾക്കായി 16 ലക്ഷം കോടി രൂപ എഴുതിത്തള്ളിയതായും രാഹുൽ ആരോപിക്കുകയായിരുന്നു. സാധാരണ ജനങ്ങൾക്കും ചെറുകിട സംരംഭങ്ങൾക്കും ബാങ്കുകളിൽ നിന്ന് വായ്പ കിട്ടാത്ത സമയത്താണ് കോടീശ്വരന്മാർക്ക് ഇത്രയധികം തുക നഷ്ടപരിഹാരമായി നൽകിയത്. കോൺഗ്രസ് ഇത്തരം അനീതികൾക്കെതിരെ ശക്തമായി പോരാടുമെന്നും തൊഴിലിടങ്ങളിലെ പീഡനവും ചൂഷണവും അവസാനിപ്പിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സമാനമായ അനുഭവം നേരിടുന്നവർ മുന്നോട്ട് വന്ന് അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ജീവിത നിലവാരം സാമ്പത്തിക സുരക്ഷയും തകർക്കുന്ന BJP ഭരണത്തിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. രാജ്യത്തെ സാധാരണക്കാരുടെ വേദനയ്ക്ക് മോദി സർക്കാരിന് ഒരു വില പോലും ഇല്ലെന്നും കോർപ്പറേറ്റുകളുടെ നേട്ടത്തിനായി ഈ സർക്കാർ പണിയെടുക്കുകയാണെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുകയായിരുന്നു. അതിന് പല തെളിവുകളും നമ്മൾ കണ്ടതുമാണ്. സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഈ ഘട്ടത്തിൽ BJP സർക്കാരിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെ ജനങ്ങൾ ഒന്നിച്ച് നിലകൊള്ളണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.